തീർച്ചയായിട്ടും abin varkey വളരെ മാന്യമായ ഒരു പ്രതികരണമാണ് നടത്തിയത്. അതായത് പാർട്ടി അല്ലെങ്കിൽ തന്നെ ഈ വിഷയത്തിൽ പല തട്ടിലാണ്, അല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പുകൾക്കിടയിൽ അതിശക്തമായ വടംവലി നടക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള ആരോപണങ്ങൾ വരുന്നൊരു ഘട്ടത്തില് നിലവിലെ ഉപാധ്യക്ഷനായിരുന്ന അബിൻ വർക്കിക്ക് ഒരു സ്വാഭാവികമായിട്ടും അടുത്ത പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഊഴം കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനുവേണ്ടി I group അതിശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം എ ഗ്രൂപ്പിന് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഐ ഗ്രൂപ്പിൽ നിന്ന് ആളെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകാൻ പാടില്ല എന്നൊക്കെയുള്ള അതിസമ്മർദ്ദം, ഇപ്പൊ ഷാഫി പറമ്പിൽ അടക്കമുള്ളവരുടെ ഒരു വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ ഒരു ഇതിലാണ് ഇപ്പോ പുതിയ അധ്യക്ഷനായിട്ട് എന്താ നേരെ പേര് ജെനിൻ, ഹലോ,
കേൾക്കാം സർ, പറഞ്ഞോളൂ.
പുതിയ അധ്യക്ഷൻ വന്നത് എന്നുള്ളതൊക്കെ വ്യക്തമാണ്. ഇതില് ഗ്രൂപ്പ് തർക്കമുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അന്ന് ഇപ്പൊ ഈ നിലവിലെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആ സ്ഥാനം ഒഴിയേണ്ടി വന്നു. അന്ന് അതിനു മുമ്പ് ഈ പറഞ്ഞ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. അതായത് മാങ്കൂട്ടത്തിൽ ജയിച്ചത് വ്യാജ വോട്ടുകൾ ചേർത്താണ് എന്നുള്ള രീതിയിലൊക്കെ പല ആരോപണങ്ങൾ വന്നപ്പോഴും ഇതിലൊന്നും ഉൾപ്പെടാതെ, അതേക്കുറിച്ച് ഒന്നും പരാമർശിക്കാതെ, പൊതുമണ്ഡലത്തിൽ അതിനെതിരെ ഒരു വിമർശനമായിട്ട് വരാതെ തനിക്ക് കിട്ടിയ നിയമപ്രകാരം നിയമാനുസൃതം തെരഞ്ഞെടുക്കപ്പെട്ട വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉപാധ്യക്ഷ സ്ഥാനത്ത് വളരെ സന്തോഷത്തോടെ ജോലി ചെയ്യുകയാണ് ചെയ്തത്. അദ്ദേഹവും മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ വളരെ മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് പാർട്ടിയുടെ നയ പരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരാളാണ്. മാത്രമല്ല, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ച സമയത്ത് ആ ദിവസം മുഴുവൻ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു. അതിനുശേഷം നമ്മൾ കണ്ടതാണ് നിലമ്പൂരായാലും അതിനു മുമ്പ് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും എല്ലായിടത്തും പറന്ന് പ്രവർത്തിച്ചിട്ടിരുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം അർഹിച്ചിരുന്നു എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ എന്ത് ചെയ്യാൻ, ദൗർഭാഗ്യവശാൽ ഈ യൂത്ത് കോൺഗ്രസിലൊക്കെ പലപ്പോഴും ഇപ്പൊ ഈ പുതിയ പ്രസിഡന്റ് കഴിവില്ലാത്ത ആളാണെന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതിനകം തന്നെ കഴിവ് തെളിയിച്ച, തന്റെ പ്രൂവ്ഡ് his metal എന്നൊക്കെ പറയുന്ന പോലെ തന്റെ കഴിവും കരുത്തും തെളിയിച്ച ഒരാളാണ് abin varkey. എന്തെങ്കിലും ആട്ടെ, ഇപ്പൊ abin varkey പറയുന്നു ദേശീയ സെക്രട്ടറി ആക്കുന്നു. അദ്ദേഹം പറയുന്നു എനിക്ക് കേരളത്തിൽ പ്രവർത്തിക്കാനാണ് താല്പര്യം, അതുകൊണ്ട് ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല, കേരളത്തിൽ പ്രവർത്തിക്കാൻ എന്നെ അനുവദിക്കണം, അതിനൊരു സൗകര്യം ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ, മാത്രമല്ല ഏതെങ്കിലും ജാതി സമവാക്യത്തിന്റെ പേരിൽ KPCC president ഒരു ക്രിസ്ത്യാനി കത്തോലിക്കൻ, അതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി, ഇപ്പൊ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒരു ക്രിസ്ത്യാനി ആവുന്നത് കൊണ്ടാണോ ഏതെങ്കിലും അങ്ങനെയൊന്നും അല്ല എന്നുള്ള രീതിയിൽ എന്റെ ഒന്നും മനസ്സിലൊരു ജാതി മത സമവാക്യങ്ങളും ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല. പണ്ട് വയസ്സുകാലത്ത് കോളേജിൽ വിളിച്ച ആ മുദ്രാവാക്യമൊക്കെ അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ഒരു അഭ്യർത്ഥന ഇതാണ്, ഞാൻ പരസ്യ പ്രതിഷേധത്തിനൊന്നുമില്ല, പക്ഷെ എനിക്ക് കേരളത്തിൽ പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലം വരുന്നു, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നൊരു ഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കാൻ എന്നെ അനുവദിക്കണം, അത് മാത്രമാണ് അഭ്യർത്ഥന. പക്ഷെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെ ദേശീയ അധ്യക്ഷൻ പറയുന്നു അതിലൊരു മാറ്റവും ഇല്ല, അദ്ദേഹത്തിന് പുതിയ പദവി കൊടുത്തതിന്. ഇപ്പോ അദ്ദേഹം അല്ലെങ്കിൽ വരുമെന്ന് വിചാരിച്ചിരുന്ന മറ്റൊരാളും, അത് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിലും ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് നിയമിതനായിരിക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും ദേശീയ സെക്രട്ടറിയായി പോകുന്നു. പക്ഷെ ഫലത്തിൽ ഇത് സംസ്ഥാനത്ത് കേരളത്തിലുള്ള പോലുള്ള ഒരു പ്രവർത്തന രീതിയൊന്നും അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയോ അന്തരീക്ഷമൊന്നും മറ്റു സംസ്ഥാനങ്ങളിൽ ഇല്ല എന്നൊരു വസ്തുതയാണ്. അത് മറ്റാരേക്കാളും നന്നായിട്ട് അവനും ഈ ബിനുവിനും ഒക്കെ അറിയുകയും ചെയ്യും. അതുകൊണ്ടാണ് കേരളം വിട്ടൊരു തട്ടകം വേണ്ട എന്നവർ പറയുന്നത്. ഏതായാലും ഇതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എ ഗ്രൂപ്പിന് അവകാശപ്പെട്ടത് അവർ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ ജനീഷ് പ്രസിഡന്റ് പദവിയിൽ തുടരുന്നു. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുവരെയുള്ള പ്രവർത്തനത്തിന്റെ അധികം വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ, പാർട്ടി അച്ചടക്കത്തിന് ഒതുങ്ങി നിന്നുകൊണ്ടുള്ള പ്രതികരണങ്ങളിലേക്കൊക്കെ ചുരുങ്ങിയാൽ ഒരുപക്ഷെ അബിൻ വർക്കിയെ പല മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിൽ പരിഗണിക്കാൻ സാധ്യതയുള്ളൊരു പേര് തന്നെയാണ്. അദ്ദേഹം എല്ലാവർക്കും സ്വീകാര്യനായ ഒരു മുഖമാണ്. വളരെ മാന്യമായ, വളരെ മെച്യൂറായിട്ട്, വളരെ സീസൺഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനെ പോലെ സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ഏതായാലും ഇന്നിപ്പോ KPCC president പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കണം എന്നുള്ളൊരാഗ്രഹം KC വേണുഗോപാലിന്റെ മാതൃക നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അദ്ദേഹം കേരളത്തിലുമുണ്ട് കേന്ദ്രത്തിലുമുണ്ട്, വലിയ പദവികളും വഹിക്കും. ദേശീയ സെക്രട്ടറി ആണെങ്കിലും കേരളം തട്ടകമാക്കിക്കൊണ്ട് പ്രവർത്തിക്കാം. ഇടയ്ക്ക് യോഗങ്ങൾക്കൊക്കെ പോകണമെന്നല്ലേ ഉള്ളൂ. KC Venugopal എന്ന് പറയുന്ന ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾക്കൊരു മികച്ച മാതൃക നമ്മുടെ മുമ്പിലുണ്ടല്ലോ എന്നുള്ള ഒരു പ്രതികരണം KPCC അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫിന്റെ ഭാഗത്തു നിന്നും നമ്മൾ കണ്ടു. അപ്പൊ ഏതായാലും വലിയ ഒച്ചപ്പാടില്ല. നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ച് വലിയ പൊട്ടിത്തെറി, അബിൻ വർക്കി ആ സ്ഥാനം വേണ്ട, താനത് നിരസിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ഫലത്തിൽ എനിക്ക് ആ സ്ഥാനം വേണ്ട എന്നാണ്. എങ്കിൽ പോലും അതിന് ഉപയോഗിച്ച ഭാഷയ്ക്കൊക്കെ വളരെ ഒരു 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 എന്താ പറയാ മയമുണ്ട്, മര്യാദയുണ്ട്, മാന്യതയുണ്ട്. അദ്ദേഹം ഒരു പാർട്ടി പ്രവർത്തകന്റെ, അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകന്റെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ആ ഒരു അന്തസ്സ് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം വാക്കുകൾ ഉപയോഗിച്ചത്. ബന്ധപ്പെട്ട ഫോറത്തിൽ ഞങ്ങൾക്ക് പറയാൻ അവസരമുണ്ട് കോൺഗ്രസിൽ, ഞങ്ങൾ ആ ഫോറത്തിൽ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും. പക്ഷെ പരസ്യമായിട്ട് നേതൃത്വത്തെയോ നേതാക്കളെയോ അപലപിക്കാനോ അതിനെതിരെ പൊട്ടിത്തെറിക്കാനോ ഒന്നും ഞാനില്ല. വളരെ ശാന്തതയോടെ സംയമനത്തോടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.